അത്യാർത്തി മനുഷ്യനെ ഏതറ്റം വരെ കൊണ്ടെത്തിക്കും? അതിനുള്ള ഉത്തരം നൽകുന്ന എണ്ണമില്ലാത്തത്ര മുത്തശ്ശി കഥകൾ കേട്ട് കാണും. പക്ഷെ അത് നൂറ്റാണ്ടുകൾ മരണമില്ലാത്ത ഉറക്കവും ഭക്ഷണവും മാത്രം വേണ്ട നീണ്ടൊരു ജീവൻ സമ്മാനിച്ചാലോ? സന്തോഷം. പക്ഷെ അതൊരു മോൺസ്റ്റർ ആയിട്ടാണെങ്കിലോ? മനുഷ്യന്റെ അടങ്ങാത്ത ആർത്തിയുടെ തീവ്ര ദൃശ്യാവിഷ്കരണമാണ് ഇന്ത്യൻ ഫാന്റസി ത്രില്ലറുകളുടെ തലതൊട്ടപ്പൻ എന്ന് വിളിക്കപ്പെടുന്ന തുമ്പാട്. അതങ്ങനെ ചില മോൺസ്റ്ററുകളുടെ കഥയാണ്. അമ്മയുടെ ധനം കിട്ടിയിട്ടും ധാന്യം കിട്ടാതെ പോയ, ശപിക്കപ്പെട്ട് ഗർഭപാത്രത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്ന ഒരു ദൈവപുത്രന്റെ കഥ. ആരാലും പൂജിക്കപ്പെടാതെ പോയ ഹസ്തറിന്റെ കഥ. അയാൾ ഒളിപ്പിച്ച നിധി തേടിപ്പോയ ആർത്തി വറ്റാത്ത മനുഷ്യ ജന്മങ്ങളുടെ കഥ തുമ്പാട്. ഒരു സിനിമ പൂർത്തിയാക്കാൻ എത്ര കാലം വേണ്ടി വന്നേക്കും? ഒരു വർഷം, രണ്ടോ മൂന്നോ വർഷങ്ങൾ, പതിനാലോ പതിനഞ്ചോ വർഷങ്ങൾ. പതിനാലാം വയസ്സിൽ ഉള്ളിലുദിച്ച മോഹത്തിന് രാഹി അനിൽ ബാർവെ എന്ന സംവിധായകൻ ചിലവഴിച്ചത് ഇരുപത്തിയഞ്ച് വർഷക്കാലമാണ്. ഓരോ ഫ്രെയിമിലും തോരാതെ പെയ്യുന്ന മഴ മാത്രം ഒപ്പിയെടുക്കാൻ ആറു വർഷവും മുഴുവൻ പ്രൊഡക്ഷന് പത്ത് വർഷവും. ഇന്നാട്ടിലെ എണ്ണം പറഞ്ഞ നിർമ്മാണ കമ്പനികളെല്ലാം അസാധ്യമെന്നു തള്ളിക്കളഞ്ഞ ശാപം പിടിച്ചൊരു സിനിമ. പക്ഷേ ഇന്നത് ലോക സിനിമകൾക്കുള്ള പാഠപുസ്തകമാണ്. ഇന്ത്യൻ ഫാന്റസി ഹൊറർ ചിത്രങ്ങളുടെ ഡെഫിനിഷൻ തിരുത്തിയ ഫോക്ക് ഫിക്ഷൻ. നൂറ്റാണ്ടിന്റെ സിനിമയെന്ന ആവേശത്തോടെ വാഴ്ത്തപ്പെട്ട ചിത്രം. ചുടുചോരയുടെ ചുവപ്പും ഗന്ധവും നിറഞ്ഞ തുമ്പാടും അതിലെ നിധികുംഭങ്ങളും ഇന്ത്യൻ സിനിമ അന്ന് വരെയും പരീക്ഷിക്കാൻ ഭയപ്പെട്ട ഹൊറർ ട്രീറ്റ്മെന്റ് ആണ് സമ്മാനിക്കുന്നത്. മിത്തുകൾക്കൊപ്പം രാഹി ഒരുക്കുന്ന സിനിമാറ്റിക് റിയലിസം. മഹാരാഷ്ട്രയുടെ പൈതൃക സൗന്ദര്യം വറ്റാത്ത ഒരു സാങ്കല്പിക ഗ്രാമമായ തുമ്പാടിലെ നിധികളിലൂടെയാണ് കഥ യാത്ര ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെയും പോസ്റ്റ് കൊളോണിയൽ ഇന്ത്യയിലെയും കൊങ്ങിണി ബ്രാഹ്മണരുടെ ജീവിതത്തിലൂടെ കടന്നുപോകുന്ന കഥയുടെ പൊളിറ്റിക്കൽ ലെയറിൽ കാസ്റ്റ് സിസ്റ്റം ഒരു മെറ്റഫറായി തെളിഞ്ഞിരിക്കും. അതിന്റെ ഇന്നർ ലെയറുകളിൽ അതാത് കാലത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സാഹചര്യങ്ങളും അടക്കി ഒതുക്കി വെച്ചിരിക്കുകയാണ് എഴുത്തുകാരൻ. പതിനാലാം വയസ്സിൽ വായിച്ച നാരായൺ ധരപ്പ് എന്ന മറാഠി നോവലിസ്റ്റിന്റെ കഥയിൽ തുടങ്ങിയ ചിന്ത വികസിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ തന്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ബാർവെ തുമ്പാടിന്റെ ആദ്യ ഡ്രാഫ്റ്റ് പൂർത്തിയാക്കിയത്. ശ്രീപത് നാരായൺ പെൻസയുടെ മറാഠി നോവലായ തുമ്പാട്ചെ ഘോട്ടിൽ നിന്നാണ് തുമ്പാടെന്ന പേരയാൾ കണ്ടെത്തുന്നത്. തുടർന്ന് പത്ത് വർഷത്തോളം ബാർവെ ഒരൊറ്റ പ്രൊജക്ടിനായി ചെലവഴിച്ചു. കഥയുമായി പലരെയും സമീപിച്ചു. പക്ഷേ ടു എക്സ്പെരിമെന്റൽ ആയിരുന്ന കഥ ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലത്ത് ബാർവെ സ്വന്തമായാണ് തുമ്പാടിന്റെ സ്റ്റോറി ബോർഡ് ഒരുക്കുന്നത്. എഴുന്നൂറിലധികം പേജുകളുള്ള ഒരു കോമിക് ബുക്ക് ബ്ലൂ പ്രിന്റ് പോലെ. ഇന്ന് തുമ്പാടിൽ കാണുന്ന ഗർഭപാത്രം പോലുള്ള ഗുഹയും മൺസൂണിന്റെ ഈർപ്പമുള്ള ഫീൽഡുകളും അടങ്ങുന്ന ചിത്രത്തിന്റെ ഈറിനെസ് വ്യക്തമാക്കുന്ന മിക്ക ഷോട്ടുകളും അന്നേ ആ ചെറുപ്പക്കാരൻ വരച്ചിട്ടിരുന്നു. കഴിയാവുന്ന അത്ര നിർമ്മാതാക്കളെ ബാർവെ സമീപിച്ചു. പക്ഷേ അയാളോളം ഈ ക്രേസിനെസ് മറ്റാർക്കും മനസ്സിലാകാനാണ്. ഏഴോളം മുൻനിര പ്രൊഡക്ഷൻ ഹൗസുകൾ ചിത്രം ഏറ്റെടുക്കാമെന്ന് ഏറ്റിട്ടും പിന്നീട് പിന്മാറി. ചിത്രീകരണ സാധ്യമല്ലാത്ത ചിത്രമെന്ന് പലരും അടിവരയിട്ട് പറഞ്ഞു. കഥ കൊള്ളില്ലെന്നറിയിച്ച് തിരിച്ചയച്ച നിർമ്മാതാക്കളിൽ ഒരാൾ അതേ സ്ക്രിപ്റ്റിലെ ചില എലമെന്റുകൾ മോഷ്ടിച്ച് മറ്റൊരു ചിത്രം ഒരുക്കിയെന്നും ബാർവെ പറയുന്നുണ്ട്.
ചർച്ചകളും പ്ലാനുകളും ഉണ്ടാകും, പക്ഷെ ഒടുവിൽ അവർ അതൊക്കെ പൊളിച്ചു മാറ്റും. ഇന്ത്യൻ പ്രേക്ഷകർക്ക് മസാല വേണമെന്ന് പറഞ്ഞു. ഓരോയിടത്തും ഞാൻ പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. അവർ തുമ്പാടിനെ മാത്രമല്ല എന്നെയും ബോധപൂർവം നിരസിക്കുകയായിരുന്നു. പറയത്തക്ക വ്യക്തിബന്ധങ്ങളോ പിടിപാടുകളോ സാമ്പത്തിക ശേഷിയോ ഇല്ലാത്ത മിഡിൽ ക്ലാസ് പയ്യൻ ബോളിവുഡിന് ഔട്ട്സൈഡറാണ്. പയ്യെ പയ്യെ പതിനാലാം വയസ്സിൽ മനസ്സിലേറ്റിയ സ്വപ്നത്തോട് അയാൾക്കും വിശ്വാസം നഷ്ടമായി തുടങ്ങി. രണ്ടായിരത്തി പത്തിലാണ് മിതേഷ് ഷായും ആനന്ദ് ഗാന്ധിയും ബാർവയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും സംവിധാനത്തിൽ പങ്കുചേരുന്നതും. പരസ്പരം ബന്ധിപ്പിച്ച മൂന്ന് ഗ്രാമങ്ങളുടെ കഥയായാണ് ബാർവെ ആദ്യം തുമ്പാടിനെ കണ്ടത്. പിന്നീട് മൂവരും ചേർന്നാണ് ഒരു മനുഷ്യന്റെ ദുരന്ത കഥയാക്കി അതിനെ ലളിതവൽക്കരിക്കുന്നതും അതിന്റെ കോർ ഇമോഷനായി ഹസ്തറിനെ മാറ്റുന്നതും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടനും നിർമ്മാതാവും തുമ്പാടിന്റെ അവസാന താരവുമായ സോഹും ഷാ കൂടെ എത്തിയപ്പോഴേക്ക് സിനിമ നിർമ്മാണം തുടങ്ങി. അവിടെയും പ്രതിസന്ധികൾ തുടരെ തുടരെ ചിത്രത്തെ വേട്ടയാടി. സെറ്റ് മുഴുവൻ നെഗറ്റീവ് എനർജി നിറഞ്ഞു നിന്നിരുന്നെന്നും ടെക്നീഷ്യന്മാർക്കിടയിൽ സ്പർദ്ധ വളർന്നെന്നും സിനിമയുടെ കഥ പോലെ തന്നെ ബന്ധങ്ങൾ തകർന്നുപോയെന്നും ക്രിട്ടിക് സൃഷ്ടി ബാനർജി പറഞ്ഞിരുന്നു. ചിത്രീകരണത്തിലുണ്ടായ പ്രതിസന്ധികൾ തന്നെ ആൽക്കഹോളിക് ആക്കിയെന്ന് രാഹിയും വെളിപ്പെടുത്തിയിരുന്നു. അൻപതോളം നിർമ്മാതാക്കളെ ചേർത്ത് വെച്ച് അഞ്ചു കോടി ബജറ്റിൽ സിനിമ പൂർത്തിയാക്കി. ഒരു ബോളിവുഡ് സിനിമയുടെ മാർക്കറ്റിംഗ് പരിപാടികൾക്ക് ചിലവാക്കുന്നതിലും താഴെ വരും ആ തുക. തിയേറ്റർ റിലീസിൽ പ്രൊമോഷനായി ചിലവാക്കാൻ ചില്ലിക്കാശില്ല. ആദ്യ ഷോയ്ക്ക് കയറിയ ചുരുക്കം ആളുകൾ പറഞ്ഞറിഞ്ഞ് അടുത്ത ഷോയ്ക്ക് ആള് കയറി. അഞ്ചും പത്തും കടന്ന് പതിനേഴ് കോടിയിൽ തുമ്പാട് ഓട്ടം അവസാനിപ്പിച്ചു. കഥയുടെ ഇന്റർവെൽ ബ്ലോക്ക് മാത്രമായിരുന്നു ആ റിലീസ്. തിയേറ്റർ വെട്ട സിനിമയ്ക്ക് പേഴ്സണൽ മൂവി വാച്ചിങ് സ്പേസുകളിൽ ഗംഭീര വരവേൽപ്പാണ് ലഭിച്ചത്. കൾട്ട് ക്ലാസിക് എന്നതിനപ്പുറം ഹൊറർ സിനിമ എങ്ങനെ യോണർ മിക്സിൽ അവതരിപ്പിക്കാമെന്ന് തുമ്പാട് കാണിച്ചു തന്നു. മസാലകളൊന്നും ചേർക്കാതെ കുക്ക് ചെയ്ത, തിയേറ്ററിലെ രസങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യാതിരുന്ന ഒരു ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും റിലീസിനെത്തി. തിയേറ്ററുകളെ കോൺസെർട്ട് ഹാളാക്കി മാറ്റിയ വിജയുടെ ആഘോഷ സിനിമ ഗില്ലിയുടെ റീ റിലീസ് കളക്ഷൻ റെക്കോർഡാണ് തുമ്പാട് തകർത്തെറിഞ്ഞത്. ഐറ്റം നമ്പറും പാട്ടും ഫൈറ്റും ഇല്ലാതെ സിനിമ ചെയ്യാനാവില്ലെന്ന് പരിഹസിച്ച് തള്ളിയ സിനിമയുടെ മധുര പ്രതികാരം. പകരം വീട്ടാതെ കാലം കടന്നുപോയെന്ന് നാളിന്ന് വരെ കേൾവിപ്പെട്ടിട്ടില്ലല്ലോ. ഇൻസെന്റ് ട്രിലോജി എന്ന പേരിൽ മൂന്ന് ഭാഗങ്ങളായാണ് ബാർവെ കഥയെ വിഭാവനം ചെയ്തിരിക്കുന്നത്. പുരുഷാധിപത്യത്തിന്റെ തുമ്പാട്, സ്ത്രീവാദത്തിന്റെ പഹദ് പങ്കിര, ആത്മീയതയുടെ പക്ഷിതീർത്ഥം എന്നിങ്ങനെ. അതിൽ രണ്ടാം അധ്യായമായ പഹദ് പങ്കിര ചിത്രീകരണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. അതേസമയം ചിത്രം താൻ സംവിധാനം ചെയ്യില്ലെന്ന് രാഹി അനിൽ ബാർവെ പറഞ്ഞിരുന്നു. എന്തായിരുന്നാലും ഇനി വരാനിരിക്കുന്നത് തുമ്പാടിന്റെ രണ്ടാം അധ്യായമല്ല, ജാവേദ് ജാഫ്രി നായകനാകുന്ന മായാസാഭയാണ്. വീണ്ടും അതേ ഈറെ സ്വഭാവത്തോടെയാണ് രാഹി എത്തുന്നത്. പക്ഷേ ഇന്ന് അയാളുടെ സിനിമയെ ചോദ്യം ചെയ്യാൻ ബോളിവുഡിനാവില്ല. കാരണം അയാൾ ഈടുവെക്കുന്നത് ഇന്ത്യൻ സിനിമയുടെ അടയാളമായ ക്ലാസിക് തുമ്പാടാണ്.